വലത് കൈയിന്റെ മോതിര വിരലിൽ വെള്ളം കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കണം. ജലം കുറച്ചുകൂടി വേണം. സ്പീഡ് കൂടുന്നുണ്ടോ? ശരി, അപ്പൊ ഇത്രയും കഴിഞ്ഞു. കുറച്ചെടുത്താൽ മതി. എന്നിട്ട് ആ ഇലയിൽ തളിക്കും. ഇനി കുറേ ചെറിയ പുല്ലുകൾ കാണാം, മുറിച്ച പുല്ലുകൾ. മുറിച്ച പുല്ലുകൾ കേട്ടോ, അഗ്രം കെട്ടി എടുക്കരുത്. ഇപ്പം മുറിച്ച പുല്ലുകൾ ശ്രദ്ധയോടുകൂടി കേൾക്കണം. മുറിച്ച പുല്ലുകൾ കാണാം. എന്ന് പ്രാർത്ഥിക്കണം. തൻ്റെ പറയണ്ട, അച്ഛൻ്റെയും അമ്മ പീഠമാണെന്ന് സങ്കല്പിച്ച് ഇലയുടെ മധ്യഭാഗത്തേക്ക് വിരിച്ചു വെക്കുക. മധ്യഭാഗം എന്ന നടുക്ക് എന്നർത്ഥം. മധ്യക്കേക്ക്, ഇലയുടെ നടുക്കേക്ക്. പരിഭ്രമം വേണ്ട, പതുക്കെ ചെയ്താൽ മതി. എല്ലാം ഞാൻ പറഞ്ഞുതരും കേട്ടോ, ഒരു ഭ്രമവും വേണ്ട. ചെയ്തല്ലോ. തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പരമ്പരയിലുള്ള പിതൃക്കളെ ആവാഹിച്ചിരുത്താനുള്ള പീഠം നമ്മളിപ്പം ഉണ്ടാക്കി. ഇനി നമ്മൾ തൊഴുത് പ്രാർത്ഥിക്കുക. നമ്മുടെ പിതൃക്കളെ, നമ്മുടെ പരേതാത്മാക്കളെ, നമ്മുടെ പൂർവികരെ ആവാഹിച്ചിരുത്താനുള്ള പീഠമാണ്. അത് പുണ്യമാണ്. അതിനെ ഒന്ന് തൊഴുത് പ്രാർത്ഥിക്കുക. ഇനി നമ്മൾ പിതൃക്കളെ ആവാഹിക്കാൻ വേണ്ടി പോവുകയാണ്. അതിനെ പുഷ്പെടുക്കണം. പുഷ്പെടുക്കും. തുളസി, ചന്ദനം. അപ്പൊ ചന്ദനം എടുക്കണം. എള്ള്, അരി, തീർത്ഥം, കൂർച്ചം, അഗ്രം കെട്ടിയ ദർഭപ്പുല്ല്. അഗ്രം കെട്ടിയ ദർഭപ്പുല്ല് ഇപ്പൊ എടുക്കേണ്ടത്. എടുക്കുക. എടുത്തല്ലോ. ഒന്നുകൂടി പറഞ്ഞുതരാം. പുഷ്പം എടുത്തു, ചന്ദനം എടുത്ത്, എള്ളെടുത്തു, അരി എടുത്തു, കൂർച്ചം എടുത്തു. കൂർച്ചം എന്ന് പറഞ്ഞാൽ അഗ്രം കെട്ടിയ ദർഭപ്പുല്ലാണ്. എന്നിട്ട് ഉയർത്തിപ്പിടിക്കാം. നമ്മൾ ആവാഹിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും പരമ്പരയിലുള്ള സകല പിതൃക്കളുടെയും പൂർണ്ണമായ ചൈതന്യം തൻ്റെ കൈകളിലെ പുഷ്പാക്ഷതങ്ങളിലേക്കും കൂർച്ചത്തിലേക്കും ആവാഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഒന്നും കൂടി, തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പരമ്പരയിലുള്ള സകല പിതൃക്കളുടെയും പൂർവികരുടെയും പൂർണ്ണമായ ചൈതന്യം തൻ്റെ കൈകളിലെ പുഷ്പാക്ഷതങ്ങളിലേക്ക് ഒഴുകി വരട്ടെ, ആവാഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി പറയുന്ന മന്ത്രം എല്ലാവരും ഏറ്റു പറയണം. വസുരുദ്ര ആദിത്യ സ്വരൂപാൻ അസ്മത് ഉഭയവംശ പൃഥൂൻ ആവാഹയാമി സ്ഥാപയാമി. ആദരവോടുകൂടി നമ്മുടെ കൈകളിലേക്കുള്ള പുഷ്പാക്ഷതങ്ങളിലേക്ക് ആ ചൈതന്യം ഒഴുകി വന്നു എന്ന് ബോധ്യം വന്നതിന് ശേഷം ആ ഇലയുടെ നടുക്കുണ്ടല്ലോ വിരിച്ചു വെച്ച ദർഭപ്പുല്ല്, ആ പീഠത്തിലേക്ക് ഇത് പതുക്കെ സമർപ്പിക്കാം. ആ കുറിച്ച് വെക്കണം. തൊയ്ത് പ്രാർത്ഥിക്കുക. ഒരു പൂവെടുത്ത്, അതായത് ബലിസാധനങ്ങളിൽ നിന്നൊരു പൂവെടുത്തിട്ട്, ബലിസാധനങ്ങൾ, ബലിട്ടായിരുന്നല്ലോ, ബലിയുടെ സാധനങ്ങൾ, അവിടെ നിന്നൊരു പൂവെടുത്തിട്ട് ഇനി പറയുന്ന മന്ത്രം പറഞ്ഞുകൊണ്ട് ആരാധിക്കണം. പിതൃഭ്യോ നമ. അർച്ചിക്കൂ നടുക്കേക്ക്. ഇനി എള്ള് തൊട്ട് ചെയ്യരുത്, എള്ള് തൊട്ട് ജലം 3 പ്രാവശ്യം സമർപ്പിക്കണം. അപ്പം മന്ത്രമുണ്ട്, എള്ള് തൊട്ട് ജലം കേട്ടോ, 3 പ്രാവശ്യം. എള്ള് തൊട്ട് ജലം എടുക്കൂ. എള്ള് തൊട്ട് ജലം, ജലം സമർപ്പയാമി. വീണ്ടും എള്ള് തൊട്ട് ജലം, ജലം സമർപ്പയാമി. വീണ്ടും എള്ള് തൊട്ട് ജലം, ജലം സമർപ്പയാമി. ഇനി ചന്ദനം തൊട്ട് ജലം, ചന്ദനം തൊട്ട് ജലം, ഗന്ധം സമർപ്പയാമി. വീണ്ടും ചന്ദനം തൊട്ട് ജലം, ഗന്ധം സമർപ്പയാമി. വീണ്ടും ചന്ദനം തൊട്ട് ജലം, ഗന്ധം സമർപ്പയാമി. ഇനി എള്ള് തൊട്ട് ജലം ഒരു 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 തവണ, ഇത് 3 പ്രാവശ്യം ജലം സമർപ്പയാമി, ജലം സമർപ്പയാമി, ജലം സമർപ്പയാമി. ഇനി പുഷ്പം 3 പ്രാവശ്യം, അതിന് ജലം തൊടണ്ട. പുഷ്പം സമർപ്പയാമി. വീണ്ടും പൂവെടുത്തിട്ട് പുഷ്പം സമർപ്പയാമി, പുഷ്പം സമർപ്പയാമി. ഇനി എള്ള് തൊട്ട് ജലം 3 പ്രാവശ്യം, ജലം സമർപ്പയാമി.
ജലം സമർപ്പയാമി, ജലം സമർപ്പയാമി. ഇപ്പൊ നമ്മൾ ചെയ്തത് പൃഥുക്കളെ പൂജിച്ചാണ്. ജലം കൊണ്ടും ഗന്ധം കൊണ്ടും പുഷ്പം കൊണ്ടും തൻ്റെ തറവാട്ടിൽ പൂർവികന്മാർ വെച്ചാരാധിക്കുന്ന ആ ദേവതയോട് പ്രാർത്ഥിക്കുക. ഈ ബലിക്രിയാദികൾ പൃഥുക്കൾ സംപ്രീതരായി തീരട്ടെ, ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന് കുലദേവതയുടെ പൂർണ്ണമായ അനുഗ്രഹം വേണം. ആ കുലദേവതയോട് പ്രാർത്ഥിക്കുക. ഗ്രാമദേവത, ഒരു ഗ്രാമത്തിൽ നിങ്ങളുടെ ഗ്രാമത്തിൽ ഒരു ദേവത ഉണ്ടാവും. ആ ഗ്രാമദേവതയോട് പ്രാർത്ഥിക്കുക. ഈ ബലിക്രിയാദികൾ, ഈ ബലിക്രിയ പൂർണ്ണമായിട്ട് സഫലമാണ്. തൻ്റെ ഇഷ്ടദേവതയോട് പ്രാർത്ഥിക്കുക. ഇവിടെ ദേവതകളോട് പ്രാർത്ഥിക്കുക. അവിടെ പൂർണ്ണമായ അനുഗ്രഹം ആ തിരുമുമ്പിൽ വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്, ആ മണ്ണിൽ വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ആ ദേവതകളുടെ പൂർണ്ണമായ അനുഗ്രഹം ഞങ്ങൾക്കുണ്ടാവണേ എന്ന്, സമസ്താപരാധങ്ങളും പുറത്ത് കാത്തു രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് നമ്മൾ ഭാരതത്തിലെ പുണ്യമായ തീർത്ഥസങ്കേതങ്ങളെ സ്മരിക്കുന്ന മന്ത്രമാണ് എല്ലാവരും ഏറ്റു പറയണം. ശ്രീകാശി പുരുഷോത്തമം ബദരിക അയോധ്യ ഗയ ദ്വാരക ഗോകർണാമല കാളഹസ്തി മധുര കാമാക്ഷി രാമേശ്വരം ശ്രീരംഗം കമലാലയം അരുണഗിരിം ശ്രീ കുംഭകോണാവിധം ശ്വേതാരണ്യപുരം ചിദംബര സഭാം മോക്ഷായ ധ്യായേത് കൃതി. ഈ തീർത്ഥസങ്കേതങ്ങളിലെല്ലാം കുടികൊള്ളുന്ന മഹാ തേജസ്സിനെ, ഭഗവാന്റെ പൂർണ്ണമായ ചൈതന്യം നമ്മുടെ ഈ ബലിക്രിയക്കുണ്ടാവട്ടെ, അവിടെയൊക്കെയുള്ള ദേവതകളുടെ പൂർണ്ണമായ അനുഗ്രഹം നമുക്കുണ്ടാവട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുക. എന്നിട്ട് അങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞാൽ ആ പൂവ് നേരെ മുമ്പിലേക്ക്, അത് വടക്കോട്ട് നിങ്ങൾ തിരിഞ്ഞെന്ന ഭാഗത്തേക്ക് തന്നെ ഇടുക. ഇനി തിരിഞ്ഞു നിൽക്കുക. ഇരിക്കുക, പതുക്കെ ഇരിക്കുക, പതുക്കെ ഇരിക്കുക. ആ ഇലയിലുള്ള എല്ലാം കൂടി കൂട്ടിയെടുക്കുക, എല്ലാം കൂടി, എല്ലാം, ഒന്നും വേണ്ട, ഒന്നും ബാക്കി വെക്കരുത്. എല്ലാം എന്ന് പറഞ്ഞാൽ എല്ലാം, ഒരു മണി പോലും ബാക്കി വെക്കാതെ എല്ലാം എടുക്കാം. എല്ലാം കൂട്ടിയെടുത്ത്, എല്ലാം കൂട്ടിയെടുത്ത് ഇലയിലല്ല കയ്യിലേക്കാണ്. അതിലൊന്നും ബാക്കി വെക്കാതെ എല്ലാം കൂട്ടിയെടുക്കുക.
എടുത്തോ? ഭാവി എടുക്കുന്നുണ്ടല്ലേ അല്ലേ? ന്റെയും അമ്മയുടെയും വംശത്തിലുള്ള എല്ലാ പിതൃക്കളെയും സ്മരിക്കാം. അറിഞ്ഞും അറിയാതെയും ഒക്കെ തന്നെയുള്ള പ്രാർത്ഥിക്കാം. നമുക്ക് അറിയുന്നുണ്ടാവാം, ജ്ഞാതം അജ്ഞാതമായ. അപ്പൊ തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പരമ്പരയിലുള്ള എല്ലാ പിതൃക്കളും അറിഞ്ഞും അറിയാതെ എല്ലാ പിതൃക്കളെയും സ്മരിച്ച് അവരുടെ പൂർണ്ണമായ അനുഗ്രഹം നമുക്കുണ്ടാവട്ടെ, നമ്മുടെ ജീവിതത്തിനുണ്ടാകട്ടെ എന്ന് കരുതി സങ്കല്പിച്ചുകൊണ്ട് ആ പിണ്ടത്തെ സമർപ്പിക്കാം. രണ്ട് കൈകൊണ്ട് ദർഭ തൊട്ട് പ്രാർത്ഥിക്കണം. നമ്മുടെ പൂർവികന്മാരായ ആളുകളോട് പ്രാർത്ഥിക്കണം. സൽസന്താനങ്ങളും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സമസ്താപരാധങ്ങളും പുറത്ത് കാത്തു രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കണം. മനസ്സുകൊണ്ടോ പറയൂ, മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സന്തതി പരമ്പരകളെയും സർവ ഐശ്വര്യങ്ങളും തന്ന് സദാ അനുഗ്രഹിക്കണമേ. ആത്മാർത്ഥമായിട്ട് നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തി എഴുന്നേറ്റ് നിൽക്കുക. ശ്രദ്ധിക്കണം, പതുക്കെ എഴുന്നേറ്റ് നിൽക്കുക. ഇനി ഒരു മന്ത്രം പറയും. ആ മന്ത്രം ചൊല്ലിക്കൊണ്ട് സ്വയം ഒരു തവണ തിരിയണം കേട്ടോ. സ്വയം ആത്മപ്രദക്ഷിണം ചെയ്യണം എന്നാണ് പറയാ. സ്വയം തിരിയണം, ഒന്ന് തിരിയണം. ഇതിന് പ്രദക്ഷിണം ചെയ്യുന്നല്ല, സ്വയം തിരിയുക. മനസ്സിലായല്ലോ? എങ്ങനെ ഇങ്ങനെ തിരിയുക കേട്ടോ. ഞാൻ മന്ത്രം പറയാം. യാനി യാനി ച പാപാനി ജന്മാന്തര കൃതാനി ച താനി താനി വിനശ്യന്തി പ്രദക്ഷിണ പദേ പദേ. അത് പറഞ്ഞുകൊണ്ട് ചെല്ലുന്നത്. യാനി യാനി ച പാപാനി ജന്മാന്തര കൃതാനി ച താനി താനി വിനശ്യന്തി പ്രദക്ഷിണ പദേ പദേ. മുട്ടുകുത്തി നമസ്കരിക്കുക.
ഒരിക്കൽ കൂടി പറയാം, പ്രാർത്ഥിക്കാം. മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളോട് ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പൊറുത്ത് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സന്തതി പരമ്പരകളെയും സർവൈശ്വര്യങ്ങളും തന്ന് സദാ അനുഗ്രഹിക്കണമേ. ശരി, ത്തിന്റെ കെട്ടയക്കുക, അവിടെ തന്നെ വെച്ചുകൊണ്ട് കൂർച്ചത്തിന്റെ കെട്ടയക്കുക. ആ ബലിയിട്ടെടുത്തുന്ന ഒരു പൂവെടുക്കുക, ഉയർത്തിപ്പിടിക്കുക. ബലിയിട്ടെടുത്തുന്ന ഒരു പൂവെടുക്കുക, എന്ന് ഉയർത്തിപ്പിടിക്കുക. ഇനി സങ്കല്പിക്കണം, നമ്മൾ നേരത്തെ ആവാഹിച്ചു വെച്ചു. ആ ആവാഹിച്ചു വെച്ച പൂർവികരുടെ പിതൃക്കളുടെ പൂർണ്ണമായ ചൈതന്യം ഈ പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്ന മഹാവിഷ്ണുവിൽ ലയിക്കുന്നു എന്ന് സങ്കല്പിച്ച് തന്റെ നേരെ മുമ്പിലേക്ക് ഇടണം. ഒന്നും കൂടി പറയാം. നമ്മൾ ആവാഹിച്ചു വെച്ചെടുക്കുന്ന പൂവെടുത്തല്ലോ, ഉയർത്തിപ്പിടിച്ചല്ലോ എന്ന് സങ്കല്പിക്കണം. നമ്മൾ നേരത്തെ ആവാഹിച്ച പിതൃക്കളുടെ ആവാഹിച്ചു വെച്ച് നിവേദ്യം സമർപ്പിച്ച് ബലിതർപ്പണം ചെയ്ത ആ പിതൃക്കളുടെ പൂർണ്ണമായ ചൈതന്യം തന്റെ കയ്യിലേക്കുള്ള ഈ പുഷ്പത്തിലേക്ക് ഒഴുകി വരുന്നതായിട്ട് സങ്കല്പിക്കാം. ആ പിതൃക്കളുടെ പൂർണ്ണമായ ചൈതന്യം ഈ പൂവിലേക്ക് ലയിക്കുന്നതായിട്ട് ഒഴുകി വരുന്നതായിട്ട് സങ്കല്പിച്ച്, എന്നിട്ട് ആ ചൈതന്യം ഈ പ്രപഞ്ചം, വിഷ്ണു എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നവെന്നാണ് അർത്ഥം. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ മഹാവിഷ്ണുവിന്റെ ചൈതന്യത്തിൽ ലയിക്കുന്നു എന്ന് സങ്കല്പിച്ച് നേരെ മുമ്പിലേക്ക് ഇടുക. ഇനിയിപ്പം പിതൃക്കളില്ല അവിടെ. നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്തു. പവിത്ര ഊര, അതിനെ കെട്ടയച്ച് മാറ്റുക. അതിലേക്ക് വെക്കുക. രണ്ടിലയും കൂടി എടുത്ത് ശിരസിൽ വെച്ച് ശ്രദ്ധിക്കണം. എവിടെയാണ് സമർപ്പിക്കുന്നത്? ആ ബാക്കിലാണ് വെച്ചാൽ മതി, സമർപ്പിച്ചാൽ മതി.